രാഹുൽ ജി നാഥിലേക്കാണ് ഇനി. രാഹുൽ ലത്തീഫിന്റെ വീട്ടിലാണുള്ളത്. അവിടെ ഇൻക്വസ്റ്റ് നടപടികൾ നേരത്തെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. രാഹുൽ, ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായോ? മൃതദേഹങ്ങൾ അവിടെ നിന്ന് പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയോ? വിശദാംശങ്ങൾ എന്താണ്?
മോത്തി, മൃതദേഹം പുറത്തിറക്കിയിട്ടില്ല. ഇൻക്വസ്റ്റ് നടപടി ഏതാണ്ട് അവസാന ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൊണ്ടുപോകാനുള്ള രണ്ട് മൃതദേഹങ്ങളും മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാനുള്ള ആംബുലൻസുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. രാവിലെ മുതൽ പോലീസ് സംഘമെത്തി, ഉന്നത പോലീസ് സംഘമെത്തി, ഒപ്പം ഡോഗ് സ്ക്വാഡ് എത്തി, ഫോറൻസിക് സംഘമെത്തി. അത്തരത്തിൽ വലിയ പരിശോധനയാണ് ഈ വീടുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ എങ്ങനെ പ്രതി വീട്ടിലേക്ക് എത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമായി നിലനിൽക്കുന്നത്. അതായത് പ്രതിക്ക് ഏറ്റവും അടുപ്പമുള്ള കുടുംബാംഗങ്ങൾ, അതായത് പ്രതിക്ക് കുടുംബമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ആളുകളെ ഒന്നടങ്കം പ്രതി കൊന്നൊടുക്കി എന്നുള്ളതാണ് ഈ കുറ്റകൃത്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അത്രമാത്രം അടുപ്പമുള്ള, ഒട്ടും അപരിചിതരല്ലാത്ത മനുഷ്യരെ തൽക്ഷണം കൊല്ലാൻ പ്രതിക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്തപ്പോൾ വല്ലാത്ത ഭീതിയോടുകൂടി പറയേണ്ടി വന്ന കാര്യം. അവിടെ നമുക്ക് ഏറ്റവും പ്രധാനമായി അല്ലെങ്കിൽ ഏറ്റവും ഈ കാര്യങ്ങൾ കൂട്ടിയിണക്കുമ്പോൾ ഈ വീട്ടിലേക്ക് പ്രതി എങ്ങനെ എത്തി എന്നുള്ള ചോദ്യമായിരുന്നു ആ ഘട്ടത്തിലെല്ലാം ബാക്കിയായി നിന്നത്. അവിടെയാണ് നമ്മൾ അന്വേഷണത്തിൽ അറിഞ്ഞത് ഇത് പിതാവിന്റെ സഹോദരന്റെ വീടാണ്. പിതാവിന്റെ സഹോദരനും സഹോദരിയും മാത്രമാണ് ഇവിടെ താമസിക്കുന്നത്. രണ്ട് പെൺമക്കളാണ്. അവർ വിവാഹം കഴിച്ച് പോയിട്ടുമുണ്ട്. ആദ്യ പ്രതികരണം ലഭിക്കുന്നത് മരുമകന്റെ പ്രതികരണമാണ്. മരുമകന്റെ പ്രതികരണത്തിൽ മരുമകൻ പറയുന്നത് ഞെട്ടിക്കുന്ന സംഭവം ആയി പോയി എന്നുള്ള പ്രതികരണം നടത്തുമ്പോഴും ഇത്തരത്തിൽ പ്രതി തന്നെ കുറ്റം സമ്മതിച്ചല്ലോ എന്നുള്ള ഒരു വെളിപ്പെടുത്തലും നടത്തി. എന്തായാലും അതായത് ഇന്നലെ 10 മണി വരെ ഇത് നമ്മളിപ്പോൾ കാണുന്നത് അയൽ വീട്ടിൽ താമസിക്കുന്ന ഉമ്മമാരാണ്. ഇന്നലെ 10 മണി, രാവിലെ 10 മണി വരെ കാര്യങ്ങൾ ശാന്തമായിരുന്നു. ഇവരെല്ലാവരും കണ്ടിരുന്നു. ഉമ്മ കണ്ടിരുന്നു അല്ലേ ഈ പറയുന്ന അപ്പുറത്തെ?
രണ്ടുപേരെ ഭാര്യയും ഭർത്താവിനെയും കണ്ട് മീൻ വാങ്ങിക്കാൻ ഇറങ്ങി.
ഇറങ്ങി. അപ്പൊ സംസാരിച്ചിരുന്നോ?
അപ്പം ഞാനും ഇറങ്ങി. അങ്ങനെ സംസാരിച്ചില്ല.
ഇല്ല, കണ്ടു.
കണ്ടു. ഇവിടെ നിന്ന് ഞാനും മീൻ വാങ്ങിച്ചു. അവരെ ഗേറ്റിൻ്റെ അവിടെ ചെന്ന് അവിടെ അവരും വാങ്ങിച്ചു.
സ്ഥിരമായിട്ട് അങ്ങനെ ഒരു ബന്ധമുള്ള വീടാണല്ലേ അയൽ വീടാകുമ്പോ?
ആ, അങ്ങനെ ബന്ധമുള്ള ഇവിടെ.
ആ കുട്ടി അങ്ങനെ കൂടുതൽ ആരുമായിട്ട് സംസാരിക്കില്ല.
ആ ആ
അപ്പോൾ അങ്ങനെ ഉണ്ട്, ആരുമായിട്ടും അങ്ങനെ സംസാരിക്കും. കാണുമ്പോൾ ഒരു ചിരി, ആ ചിരിയിൽ നിർത്തും.
ആ
മിനിങ്ങാന്നൊരു മൂന്നാം പതി, അവളെ മാമാരെ മൂന്നാം പതി ഉണ്ടായിരുന്നു. അവിടെ വെച്ച് നമ്മൾ കണ്ടു, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചിരിച്ചു, അത്രയേ ഉള്ളൂ. അല്ലാതെ കൂടുതൽ അവൾ സംസാരിക്കില്ല.
സംസാരിക്കുക.
അങ്ങനെ
ആ വീട്ടിലേക്കൊക്കെ ആളുകൾ വരാറുണ്ടോ?
ഇല്ല, ഞാൻ ദൂരെയാണ്.
അത് ദൂരെയാണല്ലേ? ആ വീട്ടിലേക്ക് ആളുകളൊക്കെ വരാറുണ്ടായിരുന്നു?
ബന്ധുക്കളൊക്കെ വരും, ബന്ധുക്കൾ വരും.
വരും. ആ ആ അമ്മ ഇപ്പോ ഫോട്ടോ കണ്ടില്ലേ?
പിന്നെ അല്ലാതെ
ആ പ്രതി എന്ന് പറയുന്ന ആ പയ്യന്റെ ഫോട്ടോ കണ്ടില്ലേ? ആ പയ്യനെ കണ്ടിട്ടുണ്ടോ? ബന്ധമായിട്ടില്ല?
ചെറുതിലേ കണ്ടിട്ടുള്ളവനെ ഞാൻ. അല്ല, ഈ വലുതായതിനു ശേഷം കണ്ടില്ല. ഒരു 10-12 വയസ്സിനകത്തുള്ള വന്നപ്പം കണ്ട്. പിന്നെ അവർ എല്ലാവരും കൂടെ ഫാമിലിയായിട്ട് ഗൾഫിൽ പോയപ്പോൾ അവരെ വണ്ടി ഇവിടെ കൊണ്ടിട്ടിരുന്നു. അപ്പം ഞാൻ ലത്തീഫിൻ്റെ അടുത്ത് ചോദിച്ച്, പിന്നെ ലത്തീഫ് ഇത് വണ്ടി വേറെ ഏതാ? ആ ഇത് അനിയൻ്റെ വണ്ടി, അവർ ഗൾഫിൽ പോയി എന്നിങ്ങനെ പറഞ്ഞു. പിന്നെ ബാക്കി വന്ന കാര്യവും ബാക്കിയുള്ള കാര്യമൊന്നും എനിക്കറിഞ്ഞു.
ഇന്നലെ 10 മണിക്ക് അവർ പുറത്തേക്ക് പോയിരുന്നു, അമ്മ അങ്ങനെ കണ്ടിരുന്നു?
അവരെ കണ്ടില്ല, കാറ് പോണത് കേട്ട്. ആ കാറിൻ്റെ ഈ റിമോട്ട് എടുത്ത് പോകണമെന്ന് അവർക്ക് എവിടെ പോകണം നമ്മൾ മനസ്സിൽ ഞാൻ തിരിച്ച് വന്നപ്പോഴും ഇതുപോലെ നമ്മൾ കണ്ട, മറ്റേ ആളിനെ കണ്ടില്ല. ആ
ഉമ്മ ഇത് അറിഞ്ഞപ്പോ എന്ത് തോന്നി ഉമ്മ?
ഓ അറിഞ്ഞ് എന്ത് തോന്നിയെന്ന് കേട്ടാ നമുക്ക് അറിഞ്ഞു.
കെട്ടിയ വെട്ടേക്ക് നമ്മൾ വരിക അങ്ങനെയല്ലേ.
സഹിക്കാൻ പറ്റൂല. നമ്മളെ തൊട്ട് ഇങ്ങനെ ഒരു സംഭവം ഇതുവരെ നടന്നു പറഞ്ഞു കേട്ടിട്ടുണ്ട്, അല്ല നമ്മളെ അറിവിൽ നമ്മൾ ഇതുപോലെ കണ്ടിട്ടും കേട്ടിട്ടും.
സൈലൻ്റാണ്.
തൊട്ടപ്പുറത്തുള്ള വീട്ടിലെ ആളുകൾ
തൊട്ടടുത്ത വീട്ടിൽ നമ്മൾ ഇത്രയും ആൾക്കാരെ കാണുകയും കേൾക്കുകയും ചെയ്യണ ഇങ്ങനെ ഒരു വിഷമം.
രണ്ട് മക്കൾ പെൺമക്കളുണ്ട്. പെൺമക്കളെ കെട്ടിച്ച് അവർ ഭർത്താവ് വീട്ടിൽ. അവരിതറിഞ്ഞാണ് വന്നത്. അല്ലാതെ അവർ അങ്ങനെയൊക്കെ ഉള്ളൊരു നമ്മൾ കാണുമ്പോൾ ഒരു ചിരി അത്രയിലും അങ്ങനെ നിൽക്കും.
അത് തന്നെയാണ് ഉമ്മമാർ പ്രതികരിച്ചതുപോലെ ഇത്തരത്തിൽ തൊട്ടപ്പുറത്തുള്ള മനുഷ്യരാണ് അവർ, രാവിലെ കൂടി കണ്ടതേ ഉള്ളൂ. അപ്പോൾ എത്തരത്തിൽ സംഭവിക്കും എന്നുള്ള ഒരു അങ്കലാപ്പിലും ആ മരവിപ്പിലും തന്നെയാണ് എല്ലാ മനുഷ്യരും ഇവിടെ ഈ കാത്തു നിൽക്കുന്നത്. എന്തായാലും ഉമ്മ പറഞ്ഞതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് നല്ല ബന്ധം, അത് പ്രത്യേകിച്ച് ഈ പറയുന്ന പ്രതിയുമായി ബന്ധപ്പെട്ട്, അഫാനുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന ലത്തീഫിനുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. കാരണം ഇപ്പോൾ സൂചിപ്പിച്ചത് ആ വാഹനം, അതായത് ഈ
തീർച്ചയായിട്ടും അതുകൊണ്ടായിരിക്കുമല്ലോ അവർ വിദേശത്തേക്ക് പോയ സമയത്ത് ആ വാഹനം അവിടെ കൊണ്ടുവന്നിട്ടതുമൊക്കെ ആ ഒരു ബന്ധത്തെ തുടർന്നായിരിക്കും. ഇത്രയും ബന്ധമുണ്ടായിരുന്ന സാഹചര്യത്തിലാണ് പ്രതി ഈ കൃത്യത്തിലേക്ക് കടന്നത് എന്നതാണ്. ഇരുവരെയും കൊലപ്പെടുത്തിയത് വളരെ ഞെട്ടിക്കുന്നതാണ്. ഇതിന്റെ ചുരുളഴിയേണ്ടതുണ്ട്, വ്യക്തമായ വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. ഇപ്പോൾ സ്റ്റെഫിൻ കൂടി തുടരുന്നു venjaramood ആശുപത്രിയിൽ നിന്നും. സ്റ്റെഫിൻ, രണ്ട് മൃതദേഹങ്ങളാണ് ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി അവിടെ നിന്നും ഇനി മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോകേണ്ടത്. ഒപ്പം ആശുപത്രിയിൽ ചികിത്സയിലുള്ള ഈ പ്രതിയുടെ മാതാവ് ഷെമിയുടെ ആരോഗ്യനിലയും മെച്ചപ്പെടേണ്ടതുണ്ട്. വിശദാംശങ്ങൾ എന്താണ്?
ആറ്റിങ്ങൽ CIയുടെ നേതൃത്വത്തിൽ ഉള്ള സംഘം ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അടുത്ത ബന്ധുക്കൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യമെന്ന് പറയുന്നത്, അതായത് ഈ പ്രതിയുടെ കുടുംബം ഒന്നടങ്കം ഈ ആക്രമണത്തിന് ഇരയായി. അപ്പോൾ യഥാർത്ഥത്തിൽ അവർക്ക് ഇങ്ങോട്ടേക്ക് ആരെങ്കിലും വരുന്നതിന് തന്നെ പരിമിതിയുണ്ട്. കാരണം ഒരു സഹോദരൻ, ഈ ഷെമിയുടെ സഹോദരൻ വിദേശത്താണ്. അദ്ദേഹം അല്പസമയത്തിനകം തന്നെ ഇങ്ങോട്ടേക്ക് എത്തും. അടുത്ത ബന്ധുക്കളെല്ലാം തന്നെ എന്ത് ചെയ്യണമെന്നറിയാതെ പല സ്ഥലങ്ങളിലാണ് ഇപ്പോൾ നിലവിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഫർസാനയുടെ ബന്ധുക്കൾ അതോടൊപ്പം അവിടെ വീട്ടിലാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥിതിയാണ് ഈ മോർച്ചറി ഉള്ളത് നിലവിൽ. അപ്പോൾ ഇപ്പോൾ ഈ ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം ഈ മൃതദേഹങ്ങൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും. അവിടെയാണ് പോസ്റ്റ്മോർട്ടം നടക്കുക. ഇന്ന് രാവിലെ ആറ്റിങ്ങൽ DYSP ഈ ആശുപത്രിയിലെത്തി തീവ്രപരിചരണ വിഭാഗത്തിലുള്ള ഷെമിയെ കാണാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ മൊഴിയെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഗുരുതരമായി തന്നെ അവരുടെ അവസ്ഥ തുടരുന്നു. അതുകൊണ്ട് തന്നെ വിശദമായി ഈ മൊഴിയെടുക്കേണ്ടതുണ്ട്. അത് ആരോഗ്യനില മെച്ചപ്പെട്ടതിന് ശേഷം മാത്രമേ അത്തരം കാര്യങ്ങളിലേക്ക് പോലീസിന് കടക്കാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ ഏതായാലും ആശുപത്രിയിൽ ഷെമിയെ പരിചരിക്കുന്ന ഡോക്ടർമാരോട് DYSP കാര്യങ്ങളൊക്കെ തിരക്കി മടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം തന്നെ ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി കൊണ്ടുപോകും. പോസ്റ്റ്മോർട്ടമാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് തുടർ അന്വേഷണത്തിൽ നിർണായകമാവുക. ഒപ്പം തന്നെ ഷെമിയുടെ മൊഴി അത് വളരെ പ്രധാനമാണ്. എന്താണ് ആ വീട്ടിൽ നടന്നത്, ആ കുടുംബത്തിൽ എന്താണ് നടന്നത്, ഈ പറയുന്ന കണക്ക് സാമ്പത്തിക ബാധ്യത ഉണ്ടോ എന്നുള്ള കാര്യങ്ങളിലെല്ലാം വ്യക്തത വരണമെങ്കിൽ ഷെമിയുടെ മൊഴി പ്രധാനമാണ്. അതിലേക്കൊക്കെയാണ് അന്വേഷണ സംഘം ഏതായാലും നീങ്ങുന്നത്. അല്പസമയത്തിനകം തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ ഇവിടെ പൂർത്തിയാക്കും.
സ്റ്റെഫിൻ,
മൂർത്തി മനസ്സിലാക്കുന്നതനുസരിച്ച് ഷെമിയുടെ മൊഴി എടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഷെമിയെ പരിശോധിച്ച ഡോക്ടർമാരോട് സംസാരിച്ച ശേഷമാണ് ആറ്റിങ്ങൽ DYSP മടങ്ങിയത് എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഷെമിക്കൊപ്പം ഷെമിയുടെ സഹോദരിയുടെ ഭർത്താവ് മാത്രമാണ് ഇവിടെ കൂട്ടിരിപ്പ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനോട് സംസാരിക്കുമ്പോഴും കാര്യങ്ങളെല്ലാം തന്നെ വിശദമായി പോലീസ് സംഘം ചോദിച്ചറിഞ്ഞിരുന്നു. അവരോട് നേരിട്ട് കാര്യങ്ങൾ ചോദിച്ചറിയുന്നതിന് അല്ലെങ്കിൽ സംസാരിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതാണ്. മാരകമായി തലയ്ക്ക് ഗുരുതരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരാ മാനസികാവസ്ഥയിൽ നമുക്കറിയാം, ആ ഒരു അവസ്ഥയിൽ നിന്ന് അവർ മുക്തയായിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഡോക്ടർമാർ ഇന്നലെ ഈ കാര്യങ്ങളെല്ലാം വിശദമായി തന്നെ ചോദിച്ചറിഞ്ഞിരുന്നു.
ശരി
തീവ്രപരിചരണ വിഭാഗത്തിൽ തന്നെ തുടരുകയാണ്. എന്നാൽ രാത്രിയോടുകൂടിയാണ് അങ്ങോട്ടേക്ക് മാറ്റിയത്. അതുകൊണ്ട് തന്നെ ഇന്ന് കൃത്യമായൊരു നിരീക്ഷണത്തിലായിരിക്കും, ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലായിരിക്കും ഉള്ളത്. ഡോക്ടർമാരോട് കാര്യങ്ങൾ, അവരുടെ രോഗവിവരവും അതോടൊപ്പം തന്നെ പരിക്കുകളുടെ സ്ഥിതികളുമൊക്കെ ചോദിച്ചറിഞ്ഞിരുന്നു. ഒപ്പം തന്നെ വലിയൊരു ഞെട്ടലാണ് ഷെമിയുമുള്ളത്. കാരണം സ്വന്തം മകൻ ഇങ്ങനെ ഒരു ക്രൂര കൃത്യം ചെയ്യും എന്നുള്ള കാര്യം അവർക്കും ഒരിക്കലും വിശ്വസിക്കാൻ കഴിയുന്ന ഒന്നല്ല. അതോടൊപ്പം തന്നെ ഇത്രയധികം സംഭവങ്ങൾ, ഇത്രയധികം കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ടോ, അത് നടന്ന കാര്യം അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ എന്ന് പോലും സംശയമാണ്. കാരണം എന്താണ് സംഭവിച്ചതെന്നൊരു ഞെട്ടലിൽ നിന്ന് ഒന്ന് മാറാൻ വേണ്ടി ഇപ്പോഴും ഷെമിക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഡോക്ടർമാരുടെ സാന്നിധ്യത്തിൽ അല്ലെങ്കിൽ മനഃശാസ്ത്ര വിദഗ്ധരുടെ എല്ലാം സാന്നിധ്യത്തിൽ മാത്രമേ അത്തരം ഒരു മൊഴിയെടുപ്പിലേക്കൊക്കെ പോലീസിന് കടക്കാൻ
ശരി.